കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യ ഏഷ്യ കപ്പിൽ നിന്ന് പിന്മാറിയേക്കും എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ഇന്ത്യ പാക് സംഘർഷങ്ങളുടെ സാഹചര്യത്തിൽ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ നടത്തുന്ന ടൂർണമെന്റുകളിൽ നിന്ന് ഇന്ത്യ മാറി നിൽക്കാൻ സാധ്യതയുണ്ടെന്നായിരുന്നു റിപ്പോർട്ട്. PCB chairman കൂടിയായ മുഹ്സിൻ നഖ്വിയാണ് നിലവിൽ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ ചെയർമാൻ. ഇതുമായി ബന്ധപ്പെടുത്തിയാണ് ഇന്ത്യ പിന്മാറിയേക്കുമെന്ന വാർത്തകൾ പുറത്തു വന്നത്. എന്നാൽ BCCI secretary Devajit Saikia ഇക്കാര്യം നിഷേധിച്ച് രംഗത്ത് വന്നു. ഏഷ്യ കപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ലെന്നും തീരുമാനങ്ങളൊന്നും എടുത്തിട്ടില്ലെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. IPL-ഉം അടുത്ത മാസം നടക്കാനിരിക്കുന്ന ഇംഗ്ലീഷ് പര്യടനവുമാണ് ഇപ്പോൾ BCCIയുടെ അജണ്ടയിലുള്ളത് എന്നായിരുന്നു BCCI secretary പറഞ്ഞത്. എന്നാൽ വരും ദിവസങ്ങളിൽ ഏഷ്യൻ ടൂർണമെന്റുകളും പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട ക്രിക്കറ്റ് ബന്ധവും BCCI ചർച്ച ചെയ്തേക്കും. അതേസമയം ഇന്ത്യ ഏഷ്യ കപ്പിൽ നിന്ന് പിന്മാറിയാൽ പാകിസ്ഥാൻ അത് കനത്ത തിരിച്ചടിയായി മാറും. വലിയ സാമ്പത്തിക നഷ്ടം ഇതോടെ PCBക്കുണ്ടാകുമെന്നാണ് ബിസിനസ് ടുഡേയെ ഉദ്ധരിച്ച് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. 220 കോടി രൂപയുടെ നഷ്ടമാണ് ഇന്ത്യയുടെ ഏഷ്യ കപ്പിലെ അസാന്നിധ്യം കൊണ്ട് പാകിസ്ഥാൻ നേരിടേണ്ടി വരിക എന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. PCBയെ സംബന്ധിച്ച് ഇന്ത്യയുടെ സാന്നിധ്യം ഏറെ നിർണായകമാണെന്ന് അർത്ഥം. ഇന്ത്യ പാക് മത്സരങ്ങളുടെ TV viewership ഏറെ ഉയർന്നതിനാൽ വലിയ പരസ്യ വരുമാനമാണ് ഇതിലൂടെ ലഭിക്കുന്നത്. ഓരോ ടൂർണമെന്റിലെയും ഇന്ത്യയുടെ സാന്നിധ്യം കൊണ്ട് മാത്രം PCBക്ക് 165 മുതൽ 220 കോടി രൂപയുടെ വരെ വരുമാനമുണ്ടാകുന്നു എന്നാണ് മാധ്യമ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. 2024 മുതൽ 2032 വരെയുള്ള Asia cup broadcast right $170 million Sony picture network ഏറ്റെടുത്തിട്ടുണ്ട്. ഇന്ത്യയുടെ സാന്നിധ്യം കൊണ്ട് മാത്രമാണ് ഇത്രയും വലിയ തുകക്ക് ബ്രോഡ്കാസ്റ്റ് റൈറ്റ് വിറ്റുപോകുന്നത്. PCB ഉൾപ്പെടെയുള്ള ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ അംഗങ്ങളായ രാജ്യങ്ങൾക്ക് നിലവിൽ വരുമാനത്തിന്റെ 15% ലഭിക്കുന്നത്. ഇന്ത്യ പിന്മാറുന്നതോടെ അത് ശ്രീലങ്ക, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളെയും ബാധിക്കും. എന്തായാലും നിലവിൽ BCCI ഇക്കാര്യത്തിൽ തീരുമാനങ്ങളൊന്നും സ്വീകരിച്ചിട്ടില്ല എന്നാണ് സെക്രട്ടറി തന്നെ സ്ഥിരീകരിക്കുന്നത്. സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തി കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഇന്ത്യ പാകിസ്ഥാനിൽ ക്രിക്കറ്റ് കളിക്കുന്നില്ല. പാകിസ്ഥാൻ ആതിഥേയരായ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ മത്സരങ്ങൾ ദുബായിൽ വെച്ചാണ് നടന്നത്. ഇന്ത്യ ഫൈനൽ വരെ എത്തിയതോടെ ഫൈനൽ ഉൾപ്പെടെ പ്രധാന മത്സരങ്ങളെല്ലാം ദുബായിലേക്ക് മാറി. ഗ്രൂപ്പ് ഘട്ടത്തിൽ പുറത്തായ പാകിസ്ഥാന് ഇത് വലിയ തിരിച്ചടിയായി മാറുകയും ചെയ്തു. ചാമ്പ്യൻസ് ട്രോഫി ഹൈബ്രിഡ് മോഡലിലേക്ക് മാറ്റുന്നതിനെതിരെ നിരവധി പ്രസ്താവനകളാണ് അന്ന് PCB വക്താക്കൾ നടത്തിയത്. എന്നാൽ പാകിസ്ഥാനിൽ കളിക്കില്ലെന്ന നിലപാടിൽ ഇന്ത്യ ഉറച്ചു നിന്നതോടെ ICCക്കും PCBക്കും അതിന് വഴങ്ങേണ്ടി വന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബന്ധം കൂടുതൽ വഷളാകുമെന്ന് ഉറപ്പാണ്. ജൂലൈ 17 മുതൽ 20 വരെ സിംഗപ്പൂരിൽ വെച്ച് നടക്കുന്ന ICC annual general മീറ്റിംഗിൽ ഇന്ത്യ പാക് ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ചർച്ചയാകുമെന്നാണ് കരുതപ്പെടുന്നത്. ഇന്ത്യ പാക് സംഘർഷവുമായി ബന്ധപ്പെട്ട പുതിയ സാഹചര്യത്തിൽ ഇത്തവണത്തെ ജനറൽ മീറ്റിംഗിന് വലിയ പ്രാധാന്യമാണുള്ളത്. പുതിയ ICC chairman ജയ്ഷായുടെ നേതൃത്വത്തിൽ നടക്കുന്ന ആദ്യ ജനറൽ മീറ്റിംഗ് കൂടിയാണ് ജൂലൈ മാസത്തിൽ നടക്കുന്നത്. ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട മറ്റു പ്രധാന കാര്യങ്ങളും ഈ മീറ്റിംഗിൽ ചർച്ചയാകും.
ടെസ്റ്റ് മത്സരങ്ങളിലെ ഓവറുകൾക്കിടയിൽ 60 സെക്കൻഡ് ടൈം ലിമിറ്റ് ഏർപ്പെടുത്തുക, അണ്ടർ-19 ലോകകപ്പ് T20 ഫോർമാറ്റിലേക്ക് മാറ്റുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം മീറ്റിംഗിൽ ചർച്ച ചെയ്യപ്പെടും. മാത്രമല്ല, ICCയുടെ ചീഫ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് അസോസിയേറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള 3 പ്രതിനിധികളുടെ തെരഞ്ഞെടുപ്പും മീറ്റിംഗിൽ വെച്ച് നടക്കും. 45 അസോസിയേറ്റ് അംഗങ്ങൾ ചേർന്ന് തെരഞ്ഞെടുക്കുന്ന അംഗങ്ങൾക്ക് 2 വർഷത്തെ കാലാവധിയാണ് ഉണ്ടാവുക.